ആരുമില്ലല്ലോ.
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലൊരു ഫ്രൂട്ട് ഉണ്ട് ഗൈസ്. അതിനെയാണ് നമുക്ക് ഫ്രൂട്ട് കാണാം ഗൈസ്. ഗൈസ്
ഇവിടെ കാണാൻ പറ്റും. ഇതാ കാണുന്നുണ്ടോ? ഇതിന്റെ പേരാണ്
ഗൈസ് താണ്ട ഇതിന്റെ പേരാണ് ഗൈസ് ബെർബഡോസ് ബ്ലൂസ്ബെറി.
ബർബഡോസ് ഗൂസ്ബെറി.
ഇത് നല്ല ടേസ്റ്റ് ആണെന്ന് പറയുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് തിന്നാനാണ് പോകുന്നത്.
ജ്യൂസൊക്കെ അടിക്കാൻ നല്ലതാണ്.
ഗൈസ് താണ്ടെ
അത് കാണാൻ പറ്റത്തില്ല. അതിന്റെ പൂവ് ദാണ്ടെ ഇതേപോലെ പൂവ്. ആ ഫ്രൂട്ടാകുമ്പോൾ ഇങ്ങനെയാകും. ചെറിയ ഇതിനകത്തെല്ലാം ഇങ്ങനെ വന്ന് പിടിക്കും. ഇത് ഒരു വള്ളിച്ചെടിയാണ്.
ഗൈസ്, ഞങ്ങളെ പാറൂട്ടിനെ കണ്ടോ ഗൈസ്? വന്ന് ഗൈസ്, ഇന്ന് ഞങ്ങൾ കണ്ടതേ ഇല്ല. ഈ പാറൂട്ടി, പാറൂട്ടി എന്തോ അടിച്ചിട്ടുണ്ടെടി, എന്തോ അടി. ആ കേണോ കേണോ എന്തുവാ ഗൈസ്? ഞങ്ങൾ തൊടാൻ ചെല്ലുമ്പോ ഇവളിങ്ങനെ കിടന്നു തരും ഗൈസ്, തൊട്ടോ എന്ന് പറഞ്ഞ്. താണ്ട ഗൈസ്, ഞങ്ങക്ക് ഷെയ്ക്കാനൊക്കെ തരുന്നു ഗൈസ്.
പതുക്കെ പതുക്കെ.
എന്തുവാ
ചുണ്ടരി പെണ്ണെ, ചുണ്ടരി പെണ്ണെ, ചുണ്ടരി പെണ്ണെ.
ഞങ്ങൾക്ക് ഷെയ്ക്കാൻഡ് തരുന്നുണ്ട് ഗൈസ്. രണ്ട് ഷെയ്ക്കാൻഡ് തന്നിട്ട് കൈ അങ്ങ് അകത്തോട്ടാക്കി ഗൈസ്. ഗൈസ് ഇവളെ ഉറങ്ങാം, നമുക്ക് ഇവളെ ഉറക്കിയാലോ ഗൈസ്? ഉറങ്ങിക്കോ ഗൈസ്, ഞാൻ ഇവളെ ഉറക്കുവാണേ.
തൊടുന്നതൊക്കെ കൊള്ളാൻ പോയി കഴുകിക്കോണം കൈ.
ഉറങ്ങിക്കോടി എടി കലിപ്പന്നെ.
Hi Chandu. Hello
hello guys, ഇന്ന് ഞങ്ങളുടെ ലൈവിൽ ആദ്യമായിട്ട് രണ്ടുപേര് വന്നിരിക്കുന്നു ഗൈസ്.
ഒരു ഹലോ ഇട്ടിട്ടുണ്ട് ചന്തു. ഹായ് കൊടു ചന്തുവിന് ഹായ് കൊടു.
Hi hi hi.
ആദ്യമായിട്ടാ നമ്മുടെ ലൈവില് ഒരാൾ വന്നത് അല്ലേ? നോക്കി.
Hindi English I know. English സംസാ. Hello hello.
ഒരാളും കൂടെ വന്നിട്ടുണ്ട് guys, Rahul.
Hi Rahul.
Hi Rahul,
How
how are you? I am fine.
are you from? I am from Kerala, Kollam district.
I am from Kerala. My name is Nishwara. ആരൊക്കെയാ വരുന്നേ? കുറേ പേരുണ്ടല്ലോ. ആദ്യമായിട്ടാണ് ഗായ്സ് ഞങ്ങളുടെ ലൈവിൽ കുറേ പേര് വരുന്നേ. ഞങ്ങളുടെ പൂച്ചക്കുട്ടിയെ നിങ്ങൾക്ക് കാണണോ? ദാണ്ടേ ഗായ്സ്, ഇവിടെ കിടക്കുകയാണേ ഞങ്ങളുടെ പാറൂട്ടി. പാറൂട്ടി ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
വാ, ശരിക്കും കാണുന്നില്ല. ഇപ്പൊ കാണാൻ പറ്റുമോ? ഇപ്പൊ കാണാലോ.
ഇപ്പൊ കാണുന്നുണ്ടോ?
ലൈവ് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
ചേച്ചി പേര്, അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ആതിര.
ഈ വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഞങ്ങളുടെ ചാനല്.
ഷാകിർ.
ഹായ് ഷാകിർ,
എല്ലാവർക്കും സുഖമല്ലേ? നമുക്കോ?
നമുക്ക് സുഖമാണ്. ഈ ലൈവിൽ വന്നവരൊക്കെ എവിടെ വർക്ക് ചെയ്യുന്നേ?
മനു. ഹായ് മനു. സച്ചു എന്നാണോ പേര്? ഹായ് സച്ചു. എൻ്റെ ജോലി ഞാൻ കൃഷി ഡിപ്പാർട്ട്മെൻറ്റാണ്. ഷകീർ, ഷകീർ അല്ലേ? ആണോ? അമ്മ ഖത്തറിലല്ലേ? Rahul IT company. Okay okay.
ഒരാളും കൂടെ വന്നിട്ടുണ്ട്, അതാരാ? ജിഷ. ഹായ് ജിഷ.
ജിഷ ചേച്ചിയാണ്, ജിഷ ചേച്ചി. ഹായ് ജിഷ ചേച്ചി. വിശേഷം ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് അവധിയൊക്കെ അല്ലായിരുന്നോ? അങ്ങനെ വിചാരിച്ചു ഒരു ലൈവിൽ വരാമെന്ന് വിചാരിച്ചു.
ഞങ്ങളുടെ പൂച്ചക്കുട്ടി ചാറ്റ് ഹായ് കാണിക്കാമേ.
ബാക്കിടാം, ബാക്ക്.
ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം. ഡി ഇവിടെ നോക്ക്, ഇവിടെ നോക്കടി. ഒരു ഷേക്ക് ഹാൻഡ് കാണിക്കത്തില്ലേ? ഹായ് കൊടുക്കത്തില്ലേ? എടി കൊടുക്കടി ഹായ്. എടി കളിപ്പെണ്ണേ, എടി കളിപ്പെണ്ണേ, കൊടുക്കടി ഹായ് കൊടുക്കടി.
അവള് പിണങ്ങിയിരിക്കുക കേട്ടോ. ആ ജിഷ ചേച്ചി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാവേ.
എടി ഇങ്ങോട്ട് നോക്ക്. എടി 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 ഹായ് ഷേക്ക് ഹാൻഡ് കൊടുറി.
ദേവ് പൂച്ചയെ കളിപ്പിക്കുക. ഇന്ന് അവള് പിണക്കുക, അവളിങ്ങനെ പിണങ്ങി കിടക്കുക കേട്ടോ.
എന്താ പറ്റിയടി? കൊതു കുത്തുന്നോ?
എടി
എന്റെ അടി എന്തൊരു പിണങ്ങി കിക്കുന്നേ? എന്റെ അടി പിണങ്ങി കിക്കുന്നേ? എടി എടി ഷേക്ക് ഹാൻഡ് കൊടുറി. അവിടെ നോക്ക്.
വന്നവരെല്ലാം പോയോ? ആരും ഇല്ലേ ഇപ്പം? നോക്കടി ദേവു, ആരും ഇല്ലടി, എല്ലാരും പോയി.
അയ്യോ എല്ലാരും പോയോ?
ഇവിടെ ഇരിക്കും,
കടിക്കും. അതെന്താ എല്ലാരും വന്നിട്ട് അങ്ങ് പോയത്? ഞങ്ങളുടെ ലൈവ് ഇഷ്ടപ്പെട്ടില്ലേ?
പതുക്കെ പറ.
ഞങ്ങളുടെ പൂച്ചക്കുട്ടിയൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? രാഹുൽ എന്തൊക്കെ ഉണ്ട് വിശേഷം?
Shakir, what is your daughter's name? Nishwara, Nishwara Niju.
ഒരാളെ ഉള്ളോ ലൈവില്?
എല്ലാവരും പോയാ?
എന്ത് പറ്റി എല്ലാരും പോകുന്ന പയ്യെ പയ്യെ? ഞങ്ങൾക്ക് സന്തോഷമായതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഞങ്ങളുടെ ലൈവില് കുറച്ച് പേര് വരുന്നത്, അതുകൊണ്ട് സന്തോഷമായിട്ട് പൂച്ചക്കുട്ടിയൊക്കെ കാണിച്ച്. അവള് കണ്ട് ഇപ്പം ഇച്ചിരി ഇതായിട്ട് ഉണ്ട്. പൂച്ചക്കുട്ടിയെ കാണിക്കാമേ.
ഈ ഞങ്ങൾ ആദ്യം കാണിച്ച ആ ബെർബഡോസ് ഗൂസ്ബെറിയുടെ ആ ഫ്രൂട്ട് നല്ല ടേസ്റ്റാണേ. അതൊരു അതിൻ്റെ ഒരു വള്ളിയാണ് നമ്മൾ കൊണ്ടുവന്ന് നട്ടത്. അതങ്ങനെ ഒരു വളർന്നു വന്നപ്പോഴത്തേന് ഒരു മരത്തിലോട്ട് കയറ്റി വിട്ട് അതിന് ശേഷം ശരിക്കും അങ്ങ് പടർന്ന് ഇലകളൊക്കെ വന്ന് ഈ ഇലയിൽ നിന്നാണ് ഇതിനകത്തോട്ട് ഫ്രൂട്ട് ആവുന്നത്.
ഈ കളിപ്പെണ്ണെ എടി ഹായ് കാണിക്കടി.
ഇത് നല്ല ജ്യൂസ് അടിക്കാനും ഒക്കെ നല്ല സൂപ്പറാണേ.
നമ്മുടെ ലൈവിൽ ആൾക്കാർ വന്നടി.
അപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇതിൻ്റെ ഒരു 4-5 ഫ്രൂട്ട് പറിച്ച് നമുക്ക് ജ്യൂസൊക്കെ അടിച്ച് ആൾക്കാർക്ക് കൊടുക്കാം.
നിങ്ങളും ഇതൊക്കെ വീട്ടിൽ കൊണ്ട് നട്ട് വെക്കുക. നമുക്ക് ജ്യൂസൊക്കെ അടിച്ചിടയ്ക്കൊക്കെ കുടിക്കാം ഉണ്ടെങ്കിലേ.
അതിൻ്റെ ഫ്രൂട്ട് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതെല്ലാവരുടെയും വീട്ടിലുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇതും കൂടെ കാണില്ലേ, ഇതൂടെ കാണില്ലേ, ഇതൂടെ കാണില്ലേ,
ഇതാണ് അതിൻ്റെ ഫ്രൂട്ട്. വെട്ടം കുറവാണ്. കണ്ട്, ഇതാണ് ഫ്രൂട്ട്. ഇത് നല്ല യെല്ലോ കളറിലാവും.
ദാണ്ട് ഇതൂടെ കാണിക്കേ.
ഇതെന്നിട്ട് ഇതേപോലാണ് ആദ്യം ഇലകൾ പിടിച്ച് ഇതിൽ നിന്നാണ് ഫ്രൂട്ട് ഉണ്ടാകുന്നത്.
ആ അവള് നോക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിനകത്ത് ഇതേപോലെ മഞ്ഞിക്കും.
എന്തുവാ എന്തുവാ
മഞ്ഞിച്ച് അതിനകത്തൊരു പൂ വരും. പൂ വന്ന് ഒരു വെള്ള പൂ വന്നതിന് ശേഷം ഇത് ഇതേപോലെ ആകും. ഇതേപോലെ ആയിട്ടാണ് ഈ ഫ്രൂട്ട്. ഈ ഫ്രൂട്ടിൻ്റെ ഇതിനകത്ത് ചെറിയ ഇലകളുണ്ട്. ഈ ഇലകളും നമുക്കിട്ട് ജ്യൂസ് ആക്കി കുടിക്കാം.
ഗൈസ്? പിന്നെ ദാണ്ട് ഇത് കണ്ടോ ഗൈസ്, ഇത് മിക്ക ആൾക്കാരുടെയും വീട്ടിൽ കാണും.
പതുക്കെ കസ്റ്റാർഡ് ആപ്പിൾ
ഇതിന്റെ പേരാണ് കസ്റ്റാർഡ് ആപ്പിള്. നമുക്ക് ഇത് നല്ല വലുതാവും. വലുതായിട്ട് ഇത് പഴുക്കും. പഴുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഗൈസ്. അതിൻ്റെ അകത്ത് അരിയുണ്ട്. അത് നമ്മൾ കിട്ടുമ്പം അതിൻ്റെ അകത്തുള്ള അരി
അതെല്ലാവർക്കും അറിയാം, നീ അത് പറയണ്ട. ഇത് നല്ല, ഇത് നമുക്ക് ഒരു കുറച്ച് ദിവസം കൂടെ ആകുമ്പോൾ പറിക്കാൻ തോന്നുന്നില്ലേ ദേവു?
ആ ദാണ്ട് പൂച്ച ഇപ്പം നോക്കുന്നുണ്ട് ഗൈസ്.
പഴുത്ത് വരുന്നേ ഉള്ളൂ.
ദാണ്ട് ഇത് നോക്ക്, ഒന്ന് ഹായ് കൊടുത്തേ എല്ലാവർക്കും.
ഹായ് കൊടുത്തേ, ഹായ്.
ഹായ്, ഞങ്ങൾ ഹായ് കൊടുത്തേ. ഹായ് കൊടുത്തിട്ട് അവള് കയ്യങ്ങ് അകത്തോട്ടാക്കിയിട്ട് പിന്നെ തിരിച്ച് വെച്ചു. ദാണ്ട് ഇവിടെ നോക്കടി പൊന്നെ, ഡി പൊന്നെ, ഇവിടെ നോക്കടി, ഇവിടെ നോക്ക്.
ദേവു കൊച്ചു പിള്ളേരെ കൂട്ടുകാരുടെ കൂട്ട് പൂച്ചയുടെ അടുത്ത് കേട്ടോ.
ദാണ്ട് ഇവിടെ നോക്കടി കളിപ്പെണ്ണെ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
തീർക്കാം. അപ്പം ലൈവിൽ വന്നവർക്കെല്ലാം thanks.
എല്ലാവർക്കും
ഇനിയും വരണം. അപ്പം ബൈ ബൈ.
ബൈ. ഇനി അടുത്ത ലൈവിൽ എല്ലാരെയും കാണാം കേട്ടോ.
എന്തൊക്കെ കോമാളിത്തരം.